ഹായ് ഫ്രണ്ട്സ്, ഓണപരീക്ഷ ഇങ്ങ് എത്തിയല്ലോ. ടൈം ടേബിളൊക്കെ കിട്ടിയ കൂട്ടുകാർക്ക് ഞാനിവിടെ ടൈം ടേബിൾ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പർ ഒന്ന് നോക്കിയാലോ? ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇംഗ്ലീഷ് ചോദ്യ പേപ്പറാണ്. Activity first, let's draw. Listen to the teacher and the picture. ഇവിടെ നമ്മുടെ ടീച്ചർ ഒരു ചിത്രം വരക്കാൻ പറയും, അത് നമ്മൾ വരച്ചു കൊടുക്കണം. അടുത്ത question, activity two, description. All the children are very happy. They are playing. Describe the picture ആണ് നമ്മുടെ രണ്ടാമത്തെ ആക്ടിവിറ്റി. ഈ ചിത്രത്തിൽ നോക്കൂ, എന്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്? ഒരു നായ്ക്കുട്ടി മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്നു. കുട്ടികൾ പട്ടം പറത്തുന്നു. ഒരു വലിയ പക്ഷി പറക്കുന്നു. ഈ ചിത്രത്തിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ എഴുതേണ്ടത്. അതിന്റെ കുറെ ഭാഗങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. താഴെയുള്ള ബോക്സിൽ നിന്ന് ആവശ്യമായ ചേർത്ത് അത് പൂരിപ്പിക്കണം. ഈ ബോക്സിൽ എന്തൊക്കെയാണുള്ളതെന്ന് വായിച്ചു നോക്കിയാലോ? ആദ്യം ഫ്ലൈയിങ് കൈറ്റ്സ്, പ്ലേ ഗ്രൗണ്ട്, ഇതെല്ലാം ആവശ്യമായ സ്ഥലത്ത് പൂരിപ്പിച്ചു കൊടുക്കണം. It is a dash. It is a എന്ന് പറഞ്ഞാല് ഇതെന്താണെന്നാണ് ചോദിക്കുന്നത്. ഇതെന്താണ്? ഇതൊരു പ്ലേ ഗ്രൗണ്ട് ആണ്. ഈ ബോക്സിനകത്തുള്ള പ്ലേ ഗ്രൗണ്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നു. അപ്പൊ നമുക്കിത് ഇങ്ങനെ വായിക്കാൻ പറ്റും. It is a playground. It is a playground. രണ്ടാമത്തത് എ ബിഗ് രണ്ടാമത്തത് a big dash is flying in the sky. ഇവിടെ നമ്മൾ ബോക്സിൽ കാണുന്നത് അനുയോജ്യമായത് എടുത്ത് ചേർക്കണം. ഇനി നമുക്ക് ഏതാണ് ആകാശത്തിലൂടെ ബിഗ് പറക്കുന്നതെന്ന് നോക്കാം. ഒരു പക്ഷിയാണ് പറക്കുന്നത്, കാണുന്നില്ലേ? നമ്മൾ ബോക്സിൽ നിന്നുള്ള ബേർഡ് ഇവിടെ ചേർക്കുന്നു. A big bird flying in the sky. ഇനി അടുത്തത് നോക്കാം. Children are dash. ഇവിടെ കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്? പട്ടം പറത്തുകയല്ലേ? നമുക്ക് ബോക്സിൽ നിന്ന് എടുത്ത് എഴുതാം. പട്ടം പറത്തുന്നതിന് ഫ്ലൈയിങ് കൈറ്റ്സ് എന്നാണ് പറയുക. Children are flying kites. അടുത്ത ചോദ്യം, Bruno is Bruno is lying under the dash. ഇവിടെ ബ്രൂണോ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ബ്രൂണോ മരത്തിന്റെ ചുവട്ടിൽ കിടക്കുകയാണ്. നമുക്ക് ബോക്സിൽ നിന്ന് ട്രീ എന്നെടുത്ത് എഴുതാം. ഈ Bruno lying under the tree എന്നാവും. അവസാനത്തെ ചോദ്യം, He is dash the kite. Bruno കൈറ്റ്സിനെ എന്താണ് ചെയ്യുന്നത്? അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ബ്രൂണോ കൈറ്റ്സ് പറത്തുന്നത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് he is watching the kites എന്ന് എഴുതാം. നമ്മൾ മൂന്നാമത്തെ ആക്ടിവിറ്റിയാണ് നോക്കാൻ പോകുന്നത്. Add more line. Sachin went to the playground with the new kite. He and his friends began to flying kite, sing a song. സച്ചിനും കൂട്ടുകാരും കൂടെ ഒരു പാട്ട് പാടി കൈറ്റ്സ് പറത്തിക്കുകയാണ്. Fill in the blanks and add more lines. പാടിയ പാട്ടിന്റെ കുറച്ച് വരി ഇവിടെ തന്നിട്ടുണ്ട്. നമ്മൾ ബാക്കി ഭാഗം പൂരിപ്പിക്കണം. അതിനാവശ്യമായ വാക്കുകൾ ഈ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബോക്സിലെ വാക്കുകളൊന്ന് വായിച്ചു നോക്കാം. Green, yellow, white, black, sailing, dancing, moving. ഇനി നമുക്ക് ബാക്കി ലൈൻസ് കൂട്ടിച്ചേർക്കണം. ഇഷ്ടമുള്ള കളറ് കൊടുത്തിട്ട് വരി പൂർത്തിയാക്കാം. എനിക്ക് യെല്ലോ കളറാണ് ഇഷ്ടം. ഞാൻ അതുകൊണ്ട് യെല്ലോ കൈറ്റ് സെയിലിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ യെല്ലോ കൈറ്റ് ആർ സെയിലിംഗ്. ഇവിടെ നിങ്ങൾ നോക്ക്, ഫ്ലൈയിങ് അവസാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലൈയിങ് തന്നെ തുടങ്ങുന്നു. അതുകൊണ്ട് നമ്മൾ ഇവിടെ സെയിലിംഗ് അവസാനിച്ചത് കൊണ്ട് ഇവിടെ സെയിലിംഗ് കൊടുക്കുന്നു. Kite are sailing, sailing in the sky, up and down, sailing in the sky.
Up sailing
ഇനി നമുക്ക് മൂവിങ്ങും ഡാൻസിങ്ങും വെച്ച് എഴുതാൻ പറ്റും. ആക്ടിവിറ്റി കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് ആക്ടിവിറ്റി നാല് നോക്കാം. കോൺവെർസേഷൻ ആണ്.
സച്ചിൻ
കുട്ടികൾ പട്ടം പറത്തുന്നത് മിനു നോക്കി നിൽക്കുന്നത് സച്ചിൻ കണ്ടു.
അവൾ
അവൻ മിനുവിൻ്റെ അടുത്തേക്ക് പോയിട്ട് ചോദിച്ചു, പറ്റിയത്?
ബാക്കി നമ്മളോട് അവരുടെ സംഭാഷണം പൂർത്തിയാക്കാനാണ് പറയുന്നത്. ആവശ്യമായവ ഈ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്ന്
നമുക്ക് കോൺവെർസേഷൻ പൂർത്തിയാക്കാം. നമുക്ക് ആക്ടിവിറ്റി അഞ്ച് നോക്കാം. സച്ചിൻ കുറച്ച് പേരുടെ പേര് എഴുതാൻ ശ്രമിക്കുകയാണ്. പേരുകളൊക്കെ ഇതിനുള്ളിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആരൊക്കെയാണെന്ന് നോക്കിയാലോ? ഒന്നാമത്തത് കോഴി. നമ്മൾ എന്താ പറയുക? ഹെൻ. രണ്ടാമത്തത് കിവി. മൂന്നാമത്തത് ക്രോ. നാലാമത്തത് ഔൾ. അഞ്ചാമത്തത് ഈഗിൾ. നമുക്ക് ഈ കളിയിൽ നിന്ന് ഇവരെയൊക്കെ കണ്ടുപിടിക്കാം. കൂട്ടുകാർക്ക് ഇതിൽ നിന്ന് കുറെ പക്ഷികളുടെ പേര് കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ കാണുന്നില്ലേ eagle, kiwi, crane, hen, crow, owl, dove, duck, peacock. അത് കണ്ടുപിടിച്ചതിന് ശേഷം താഴെയുള്ള പക്ഷികളുടെ പേര് പൂരിപ്പിച്ചു കൊടുക്കുക. ആദ്യത്തത് ഹെൻ, അടുത്തത് kiwi, K I W I, അടുത്തത് crow, C R O W, അടുത്തത് ഔൾ, ഒ ഡബ്ല്യു എൽ, അടുത്തത് eagle, E A G L E.
എച്ച്.
നമ്മുടെ ഇംഗ്ലീഷിന്റെ ചോദ്യപേപ്പർ കഴിഞ്ഞു.